അലിമുക്ക് അച്ചൻകോവിൽ പാത ശോചനീയാവസ്ഥയിൽ. കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായി മാറിയത്. മുൻപ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് MUDRA VISION വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മുൻ വനം വന്യജീവി വകുപ്പ് മന്ത്രിയും എം എൽ എയുമായിരുന്ന അഡ്വക്കേറ്റ് കെ രാജുവിന്റെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച്
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
പതിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ മുടക്കി അച്ചൻകോവിൽ പാത നവീകരണ പ്രവർത്തനം നടത്തിയിരുന്നു. അന്ന് കേവലം ഒന്നര മണിക്കൂർ കൊണ്ട് പുനലൂരിൽ എത്താവുന്ന തരത്തിലായിരുന്നു നവീകരണം. എന്നാലിപ്പോൾ ഈ റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് ടാറിംഗ് പൊളിഞ്ഞ് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത തരത്തിലായിരിക്കുകയാണ്. ഇന്ന് റോഡെന്നത് പേര് മാത്രമായി മാറി. ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങളുടെ പ്ലേറ്റ് ഒടിഞ്ഞു പോകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം മണിക്കൂറുകൾ കഴിഞ്ഞാണ് വാഹനങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത്. അച്ചൻകോവിലുണ്ടായിരുന്ന ആംബുലൻസ് കട്ടപ്പുറത്തായിട്ട് ഏഴ് മാസങ്ങൾ പിന്നിടുന്നു. ഇത് പുതുക്കി പണിയുന്നതിനുള്ള നടപടികൾ അധികാരികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന പരാതിയുമുണ്ട്. അച്ചൻകോവിൽ അലിമുക്ക് കാനനപാത പുതുക്കി പണിയുന്നതിന് സ്ഥലം എം എൽ എക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെയായി നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ധാരാളം ടൂറിസ്റ്റുകൾ കടന്നുപോകുന്ന അച്ചൻകോവിൽ അലിമുക്ക് പാത ഗതാഗത യോഗ്യമാക്കാൻ അച്ചൻകോവിൽ, ചെമ്പനരുവി, തൊടിക്കണ്ടം, കറവൂർ ഗ്രാമവാസികൾ സമരസമിതി രൂപീകരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.